ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ athira. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാത്തവർക്കും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കറിയായിട്ടാണ്, ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞത്, രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, കുഞ്ഞുള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, കാൽ ടീസ്പൂൺ പെരുംജീരകം, രണ്ട് പച്ചമുളക് കീറിയത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തത്, രണ്ട് ചെറിയ കഷ്ണം പട്ട, ബേ ലീഫ്. ഇതൊക്കെ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ബന്ധുക്കളൊക്കെ വരുമ്പോൾ നമുക്ക് ചിക്കൻ കഴിക്കാത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ ഒരുപോലെ വിളമ്പി കൊടുക്കാവുന്നൊരു കറിയാണ്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ഞാൻ ചിക്കൻ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്, ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഇല്ലാന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. തക്കാളി നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് വെന്ത് വന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതിന് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ല മുളക് പൊടി മിക്സ് ചെയ്തിട്ട് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇനി നന്നായിട്ടൊന്ന് പച്ചമണം മാറോളം വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കി കറക്റ്റോ നോക്കിയിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. അടച്ചു തെടുക്കുമ്പോൾ ചിക്കൻ കറിയുടെ മണം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇത് കുറച്ചും കൂടി വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. കുറച്ചും കൂടി വറ്റിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ വറ്റിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye bye.